മോഹൻലാലിന്റെ ഇനി വരാൻ പോകുന്ന സിനിമ ഒരു ആർമി പടം. അതിനെയാണോ സംഭവിക്കുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ മഹാദേവ് എന്നീ ശ്രദ്ധേയ സൈനിക മുന്നേറ്റങ്ങൾ മുൻനിർത്തി പുതിയ ചിത്രവുമായി സംവിധായകൻ major ravi എത്താൻ പോവുകയാണ്. ഇതിലാണോ മോഹൻലാൽ എത്തുക എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. പെഹൽഗാം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പൂജ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് നടന്നു. Presidential movies international private limited നിർമ്മിക്കുന്ന ഈ ചിത്രം മേജർ രവിയും നിർമ്മാതാവ് അനൂപ് മോഹനും ചേർന്ന് നിർമ്മിക്കുന്നത്. മലയാള ചലച്ചിത്ര ലോകത്തിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ജിതേഷ് പണിക്കർ, സംവിധായകൻ ജയറാം കൈലാസ് ചിത്രത്തിലും അണിയറ പ്രവർത്തകർക്കും ആശംസകൾ നേർന്നു. ഇന്ത്യയുടെ സ്വന്തം സൈനികരുടെ ദേശസ്നേഹം, ത്യാഗം, വികാരം, ആക്ഷൻ, കരുത്ത് എന്നിവ മുൻനിർത്തിയാണ് അണിയറയിൽ ചിത്രം ഒരുങ്ങുന്നത്. പാൻ ഇന്ത്യൻ റിലീസായി ഒരുങ്ങുന്ന ചിത്രം ഒന്നിലധികം ഭാഷകളിലേക്ക് ഡബ്ബ് ചെയ്യാനുള്ള പദ്ധതിയും ടീമിനുണ്ട്. സ്ക്രിപ്റ്റ് പൂജ പൂർത്തിയായതോടെ ചിത്രീകരണത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. മേജർ രവിയോടൊപ്പം ഈ യാത്ര ആരംഭിക്കുന്നതിൽ ഞങ്ങൾ അതിയായ സന്തോഷത്തിലാണെന്ന് സിനിമയുടെ കഥ അത്യന്തം ശക്തമായതാണെന്നും പെഹൽഗാം പ്രേക്ഷകർക്ക് എല്ലാ ഭാഷകളിലും ആഴത്തിൽ ബന്ധപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും നിർമ്മാതാവ് അനൂപ് മോഹൻ പറയുന്നുണ്ട്. കീർത്തിചക്ര ഉൾപ്പെടെയുള്ള ഒട്ടേറെ ദേശസ്നേഹ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ major ravi തന്റെ അതുല്യമായ യാഥാർത്ഥ്യബോധവും സിനിമാറ്റിക് കാഴ്ചപ്പാടും പെഹൽഗാം മുഖേന വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ഒരുങ്ങുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറും ഓപ്പറേഷൻ മഹാദേവും പ്രചോദനമാക്കി എത്തുന്ന ചിത്രം അതിശക്തമായ ആക്ഷനും വികാരഭരിതമായ കഥയും ചേർന്ന ഒരു ദൃശ്യാനുഭവമായിരിക്കുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. ഛായാഗ്രഹണം എസ് തിരുവാണ്, എഡിറ്റിംഗ് ഡോൺ മാക്സ്, സംഗീതം Harshavardhan Rameshwar, production designer Vineesh Bangla, makeup Ronak Xavier, action director Kecha, second unit camera Arjun Ravi, PRO Athira Diljith തുടങ്ങിയ പ്രഗത്ഭർ അണിയറയിലുണ്ട്. ഈ ചിത്രത്തിൽ മോഹൻലാൽ എത്തുമോ എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. മോഹൻലാൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ചിത്രത്തിനായി മോഹൻലാൽ 25 ദിവസത്തോളം ഡേറ്റ് അനുവദിച്ചതായി റിപ്പോർട്ടുകളും നേരത്തെ വന്നു കഴിഞ്ഞു. ഈ ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ചിത്രത്തെ സമീപിച്ച് നിരവധി പ്രൊഡക്ഷൻ ഹൗസുകളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. വലിയൊരു പ്രൊഡക്ഷൻ ടീം തന്നെ ഈ ചിത്രത്തിനെ ഒന്നിക്കുന്നുണ്ട്. കാരണം ഇന്ത്യൻ സിനിമ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സബ്ജക്ട് കൂടിയാണ് ഈ ചിത്രത്തിന്റേത്. മേജർ മഹാദേവനായി മോഹൻലാൽ വീണ്ടും എത്താനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ ആദ്യ ചിത്രമായ കീർത്തിചക്രയിൽ എത്തിയ പോലൊരു കോമ്പിനേഷനും ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഒരു തമിഴ് നടന്റെ സാന്നിധ്യം. എന്തായാലും ഈ കാസ്റ്റുമായി ബന്ധപ്പെട്ടതൊക്കെ പ്ലാനിംഗ് സ്റ്റേജിലാണ്. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ എത്തുമെന്നുള്ള കാര്യങ്ങളും പറയുന്നു. വിദ്യുത് ജംവാലിന്റെ പേരുകളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്നത്. വലിയ വലിയ റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നതുമുണ്ട്. എന്നിരുന്നാലും ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് major ravi മോഹൻലാൽ പടത്തിനോട് വലിയ താല്പര്യമില്ല എന്ന പറച്ചിൽ തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം മോഹൻലാലിന് ലെഫ്റ്റനന്റ് കേണൽ പദവി കിട്ടുന്നതിന് മുമ്പ് തന്നെ മോഹൻലാൽ ഗംഭീര ആർമി പടങ്ങൾ ചെയ്തിരുന്നു. അതിലൊന്ന് ഇദ്ദേഹത്തിന് തന്നെ കീർത്തിചക്രയും ഉണ്ട്. അത് ഏറ്റവും വലിയ പ്രശംസയാണ് നേടിയെടുത്തത്. എന്നാൽ മോഹൻലാലിനെ ലെഫ്റ്റനന്റ് കേണൽ പദവി കൊടുത്ത് ചെറുപ്പക്കാരെ സേനയിലേക്ക് ആകർഷിക്കാൻ ആണ് എന്ന് പറഞ്ഞതിന് ശേഷം പട്ടാളക്കാരനായി മോഹൻലാൽ വന്ന സിനിമകളൊക്കെ എങ്ങനെയെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. കാണ്ഡഹാറും 1971 ബിയോണ്ട് ബോർഡേഴ്സും ഒക്കെ പ്രേക്ഷക ശ്രദ്ധ നേടാതെ പോവുകയും വിമർശനങ്ങൾക്ക് ഇരയാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു നല്ല സിനിമ മേജർ രവിക്ക് മോഹൻലാലിലൂടെ സമ്മാനിക്കാൻ പിന്നീട് സാധിച്ചിട്ടില്ല. അതിന് സാധിക്കുമോ? ആ പഴയ ഫോമിലേക്ക് ഇവർ തിരിച്ചെത്തുമോ? യുവാക്കളെ വീണ്ടും ആർമിയിലേക്ക് ആകർഷിക്കുന്ന ഒരു സിനിമ തന്നെയാകുമോ അദ്ദേഹം ചെയ്യുക? ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് പലരും പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ സബ്ജക്റ്റ് അത് major ravi വെറുതെ ഒന്നും ചെയ്യുകയില്ല. കാരണം ഇപ്പോൾ ഇങ്ങനെയൊരു ചിത്രം രാജ്യത്തിനും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സബ്ജക്റ്റിൽ ആദ്യം വരാൻ പോകുന്ന സിനിമയും മേജർ രവിയുടെ തന്നെയായിരിക്കും.